ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപം തട്ടിയെടുത്തെന്ന കേസിൽ അറസ്റ്റിലായ ബാങ്ക് സെക്രട്ടറിക്കും ജീവനക്കാർക്കുമെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് സിപിഎം ബാങ്കിലേക്ക് മാർച്ച് നടത്തി. ബാങ്കിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസും നേതാക്കളും തടഞ്ഞു.
ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപം തട്ടിയെടുത്തെന്ന കേസിൽ അറസ്റ്റിലായ ബാങ്ക് സെക്രട്ടറിക്കും ജീവനക്കാർക്കുമെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് സിപിഎം ആനമങ്ങാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബാങ്കിലേക്ക് മാർച്ച് നടത്തിയത്. ബാങ്കിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസും നേതാക്കളും തടഞ്ഞു.
കൊള്ളയടിക്കാമെന്നൊരു ഇല്ല, നാട്ടിൽ നടക്കില്ല, ഇല്ല, ഇവിടെ നടക്കില്ല. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? ആനമങ്ങാട് സർവീസ് ബാങ്ക് സെക്രട്ടറിയും കൂട്ടാളികളും കട്ടുമുടിച്ചു നടക്കുന്നു. സെക്രട്ടറിയും കൂട്ടാളികളെ അറസ്റ്റ് ചെയ്തതറിഞ്ഞില്ലേ?
സിപിഎം perinthalmanna ഏരിയ കമ്മിറ്റി അംഗം യു അജയൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പണം നഷ്ടപ്പെട്ട ആളുകൾ ഇപ്പോൾ വഷളായി നടക്കുകയാണ് നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിൽ. അവർ പറയാണ്, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പറയാണ്, സലാമിന് പണം കൊടുത്തത് പണം ഇരട്ടിപ്പിക്കാനാണ്, അതല്ലെങ്കിൽ പലിശക്ക് കൊടുത്തതാണ് എന്നുള്ള രൂപത്തിൽ പ്രചാരവേല സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുക. അത്രയ്ക്ക് ആളുകളെ വേദനിപ്പിക്കുന്ന രൂപത്തിലേക്കുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് ഭൂസ്വത്തുണ്ട്, അവിടെ വീടുണ്ട്. അത്തരം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ നഷ്ടപ്പെട്ട ആളുകളുടെ പണം കൊടുക്കുന്നതിനാവശ്യമായ സമീപനം സ്വീകരിക്കുകയല്ല, അവരെ പിന്നെയും കളിയാക്കുന്ന രൂപത്തിലേക്ക് പോകുന്ന സമീപനമാണ് ഇവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മിഞ്ഞാന്ന് ഇവിടെ പൊതുയോഗം നടത്തി പറഞ്ഞു, മുസ്ലിം ലീഗിന്റെ ആകെയുള്ള ഒരു സ്വഭാവം എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ഒരു പ്രധാനപ്പെട്ട സംഭവം. ആർക്കും ഞങ്ങൾക്കാർക്കും അതിലൊരു അത്ഭുതമില്ല.
അറസ്റ്റിലായ ബാങ്ക് ജീവനക്കാരെ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ രക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്നും നേതാക്കളുടെ അറിവോടെയാണ് തട്ടിപ്പ് നടന്നിട്ടുള്ളതെന്നും യു അജയൻ ആരോപിച്ചു.
സംസ്ഥാന നേതൃത്വമാകെ ഇടപെട്ടുകൊണ്ട് ഈ കേസിൽ നിന്ന് അവരെ രക്ഷിക്കുന്നതിനാവശ്യമായ സമീപനം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ പണം നഷ്ടപ്പെട്ട ആളുകളെ കുറിച്ച് നമ്മളെ നാട്ടുകാർക്ക് കൃത്യമായിട്ട് അറിയാം. രണ്ട് കണ്ണുകളുടെയും കാഴ്ച നഷ്ടപ്പെട്ട് മുസ്ലിം ലീഗിന് വേണ്ടി ജീവിതം അവസാനം വരെ ഉഴിഞ്ഞു വെച്ചിട്ടുള്ള ഒരാളാണ് തൂളിയത്ത് മാനുഹാജി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ വളരെ സജീവമായ പ്രവർത്തകൻ. അദ്ദേഹത്തിന്റെ മകന്റേതാണ് 15 ലക്ഷം രൂപ ഈ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത പൈസയിൽ നിന്ന് ഡെപ്പോസിറ്റ് ലോൺ എടുത്തുകൊണ്ട് വേറെ അഗർവാൾ, അതുപോലെ തന്നെ അത്തരത്തിൽ പറയുന്ന നോർത്ത് ഇന്ത്യയിലെ മഹാരാഷ്ട്രയിലുമൊക്കെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് മാറ്റിയിട്ടുള്ളത്. അവിടെ മണലായിൽ തന്നെയുള്ള വേറൊരാൾ 10 ലക്ഷം രൂപയുടെ ലോൺ പുതുക്കുന്നതിന് വേണ്ടി ഇവിടെ കൊടുക്കുന്നു. ആ ലോൺ പുതുക്കാൻ വേണ്ടി കൊടുക്കുന്ന സമയത്ത് ആ ലോണ് അടുത്ത ആഴ്ച പുതുക്കി തരാമെന്ന് പറഞ്ഞ എല്ലാ പേപ്പറും ഇവിടെ ഒപ്പിടിച്ച് വാങ്ങുകയാണ്. ആ ഒപ്പിടിച്ച് വാങ്ങുന്ന പേപ്പറിൽ അന്ന് തന്നെ ലോൺ പാസ്സാക്കി ഞാൻ നേരത്തെ പറഞ്ഞ മഹാരാഷ്ട്രയിലെ ഒരാളുടെ അക്കൗണ്ടിലേക്ക് പണം മാറ്റുക. ആ 10 ലക്ഷം ഉറുപ്പയുടെ ലോൺ അക്കൗണ്ടിൽ 2 ലക്ഷം രൂപ ഈ സലാം മണലായ അതിലേക്ക് റെസീറ്റ് ചെയ്ത് 12 ലക്ഷം രൂപ അയച്ചു എന്നാണ്. അപ്പൊ ഈ പരാതിക്കാരായ ആളുകളെ സ്വാധീനിക്കാൻ ശ്രമിക്കുക, അവരെ പണം കൊടുത്ത് തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ തീർത്താലും തീരുന്നതല്ല ഈ പ്രശ്നങ്ങളെന്ന് അവർക്കറിയാം. കാരണം ഏതാളുടെ അക്കൗണ്ടിലേക്കാണ് ഈ പണം പോയിട്ടുള്ളത്? എന്താണ് സലാം മണലായ എന്ന് പറയുന്ന മുസ്ലിം ലീഗ് പ്രവർത്തകൻ ഇത്ര കാലം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
K Premkumar, C P Vijayan, C Balasubramanian, K T Ayyappan, Sreelatha തുടങ്ങിയവർ നേതൃത്വം നൽകി.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama Eye Hospital, Hospital Road, Perinthalmanna.